സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മളിന്ന് വന്നിട്ടുള്ളത് ട്രോളിലൂടെ കുറച്ച് പി എസ് സി മുൻവർഷ ചോദ്യങ്ങൾ പഠിക്കാമെന്നുള്ളൊരു സെക്ഷനിലൂടെയാണ്. അപ്പോൾ നമ്മൾ ഇൻസ്റ്റഗ്രാമിലായിക്കോട്ടെ യൂട്യൂബിലായിക്കോട്ടെ പല പല മീമുകൾ ഉപയോഗിച്ചിട്ട് ട്രോള് ട്രോൾ രീതിയിൽ നമ്മൾ P S C previous questions നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അത് പലതും നിങ്ങൾ മറന്നു പോയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ പലതും റിപ്പീറ്റായിട്ട് നമ്മളിപ്പോൾ വരുന്ന പരീക്ഷകളിലൊക്കെ ചോദിച്ചു കണ്ടിട്ടുണ്ട്. അപ്പോൾ ടെൻത്ത് പ്രിലിംസ് അല്ലെങ്കിൽ എൽ ജി എസ് ലെവലിലുള്ള ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ പേപ്പറുകൾ നിരന്തരമായി കണ്ടുവരുന്ന ക്വസ്റ്റ്യൻസാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു സെക്ഷൻ നമ്മൾ ഈ പറയുന്ന വീഡിയോസ് ഓരോ പാർട്ട് പാർട്ടായിട്ട് നമ്മൾ വരും. നിങ്ങൾ ഫുള്ള് കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും ഒന്ന് മറന്നു പോകാത്ത രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. ചോദ്യം ഇതാണ്: ജ്ഞാനപ്പാനയുടെ രചയിതാവ് ആരാണ്? ജ്ഞാനപ്പാന ഒരുപാട് തവണ പി എസ് സി ചോദിച്ച ക്വസ്റ്റ്യനാണ്. നിങ്ങൾക്ക് ആൻസർ അറിയിക്കലൊന്ന് മൈൻഡിൽ വെക്കുക. ഞാനത് ഓപ്ഷൻ പറയാം. Option A Melpathur Narayana Bhattathiri, option B Vallathol Narayana Menon, option C Cherusseri, option D Poonthanam Namboothiri. Answer അറിയുന്നുണ്ടാവും. ഇനി ആൻസർ അറിയില്ലെങ്കിൽ എന്താണ് നമുക്ക് തരുന്ന ക്ലൂ, ട്രോളിലൂടെ എന്താണ് പറയുന്നതെന്ന് നോക്കാം. അതിൽ പറയുന്നു, ഭക്തകവി എന്നറിയപ്പെടുന്ന ഇദ്ദേഹം തന്നെയാണ് ജ്ഞാനപ്പാന രചിച്ചത്. അപ്പോൾ ഭക്തകവി എന്നാരാണെന്ന് അറിയുന്നതെങ്കിൽ എല്ലാവർക്കും അതിൻ്റെ ആൻസർ കിട്ടും. അപ്പോൾ ഇതിൻ്റെ ആൻസർ വരുന്നത് പൂന്താനം നമ്പൂതിരിയാണ്. ഓക്കെ, ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം വരുന്നത്. ജ്ഞാനപ്പാന രചിച്ചത് ഭക്തകവി എന്നറിയപ്പെടുന്ന പൂന്താനമാണ്. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ചോദ്യം നോക്കാം. പരമ്പരാഗത നാടോടി നൃത്തമായ ഗൂമർ അറിയപ്പെടുന്ന സംസ്ഥാനം. ഗൂമർ ഏത് സംസ്ഥാനത്തിലെ പരമ്പരാഗത നാടോടി നൃത്തമാണെന്നാണ് ചോദ്യം വരുന്നത്. Option A Gujarat, option B Rajasthan, option C Madhya Pradesh, option D Maharashtra. ഇതൊരു റയർ ക്വസ്റ്റ്യൻ ആണ്. നമുക്കിത് ട്രോളിൽ എങ്ങനെയാണ് നമുക്കിത് പഠിക്കാൻ പറ്റുന്നത് നോക്കാം. ക്ലൂ എന്താണെന്ന് നോക്കാം. ക്ലൂവിൽ പറയുന്നു, ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം ഏതാണെന്ന് അറിയാമെങ്കിൽ ഈ ചോദ്യത്തിൻ്റെ ഉത്തരവും നിങ്ങൾക്കറിയാമെന്നാണ് ട്രോളിലൂടെ പറയുന്നത്. അപ്പോൾ അത് ഏതാണെന്ന് നിങ്ങൾക്ക് ഏകദേശം ഊഹിക്കാലോ. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം ഏതാണെന്നുള്ളത് അറിയാമല്ലോ. അപ്പോൾ ഉത്തരം വരുന്നത് രാജസ്ഥാനാണ്. ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. അപ്പോൾ രാജസ്ഥാനിലെ പരമ്പരാഗത നാടോടി നൃത്തമാണ് ഗൂമർ എന്നുള്ളത്. ഒരു വെറൈറ്റി ക്വസ്റ്റ്യൻ ആണത്. ഓക്കെ, ഇനി നമുക്കടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലെ ജ്ഞാനപീഠ പുരസ്കാരം നേടിയത് ആരാണെന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലെ ജ്ഞാനപീഠ പുരസ്കാരം നേടിയത് ആരാണെന്നാണ് ചോദിക്കുന്നത്. Options A U R Ananthamurthy, option B M T Vasudevan Nair, option C O N V Kurup, option D Mahasweta Devi. ആരാണ്? ഇദ്ദേഹത്തെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കേരള ഹെമിംഗ്വേ എന്നൊരു വിശേഷണം മാത്രം മതി എന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ്റെ ഒരു ക്ലൂ ആണ് തന്നിട്ടുള്ളത്. അപ്പോൾ ആരാണ് കേരള ഹെമിംഗ്വേ?
ഒരു സംശയവും വേണ്ട, ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി തന്നെയാണ്. എം ടി വാസുദേവൻ നായരാണ് കേരള ഹെമിംഗ്വേ എന്നറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലെ ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് ആരാണെന്ന് ചോദിച്ചാൽ അത് എം ടി വാസുദേവൻ നായരാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് നോക്കാം. ഇന്ത്യയുടെ രത്നം എന്ന് പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ച ഇന്ത്യൻ സംസ്ഥാനം ഏതാണെന്നാണ് ചോദ്യം. ഇന്ത്യയുടെ രത്നം എന്ന് പ്രധാനമന്ത്രി നെഹ്റു വിശേഷിപ്പിച്ചത് ഏത് സംസ്ഥാനത്തെയാണ്? Option A Keralam, option B Kashmir, option C Himachal Pradesh, option D Manipur. ഇത് പ്രീവിയസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, ഒരു ടഫല്ല. എങ്കിലും നമുക്ക് എന്താണ് ട്രോളിൽ കോഡായിട്ട് എന്താ പറയുന്നത് നോക്കട്ടെ. അപ്പോൾ ഇതിൽ പറയുന്നു മണിരത്നം എന്നുള്ളൊരു കോഡാണ് പറയുന്നത്. അപ്പോൾ ആ മണിരത്നം എങ്ങനെ കണക്റ്റ് ആവും എന്നുള്ളത് നമുക്ക് ഊഹിക്കാലോ. ഇതിൽ ഓപ്ഷനിൽ ഏതാണുള്ളത്? മണിപ്പൂരുണ്ട്. അതുകൊണ്ട് തന്നെ ഉത്തരം ഏതാണ് വരിക? ഓപ്ഷൻസ് ഡി മണിപ്പൂരാണ് ഇന്ത്യയിലെ രത്നം എന്നറിയപ്പെടുന്ന സംസ്ഥാനം. നെഹ്റുവാണ് അങ്ങനെ വിശേഷിപ്പിച്ചത്. അപ്പോൾ ആ ഒരു കാര്യം ഓർത്ത് വയ്ക്കുക. നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. സീറോ പോയിൻറ്റ് നയൻ നയനോട് എത്ര കൂട്ടിയാൽ രണ്ട് കിട്ടും എന്നുള്ളൊരു മാത്സ് ക്വസ്റ്റ്യനാണ് നമ്മളിപ്പോൾ പ്രാവശ്യം നോക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ലോജിക്കായിട്ട് കിട്ടുമ്പോൾ അധികം മനസ്സാവാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യനാണ്. അപ്പോൾ ഇത് നമ്മളെങ്ങനെ നോക്കേണ്ടതെന്ന് വെച്ചാൽ അത് എഴുതിയിട്ട് തന്നെ ചെയ്യണം. അപ്പോൾ അതിൽ ഇത്തരം ചോദ്യങ്ങൾ എളുപ്പമാണെന്ന് കരുതി തെറ്റി തെറ്റ് കറുപ്പിക്കും, മൈനസ് മാർക്കാവും എന്നൊക്കെയാണ് ആ ട്രോളിലൂടെ നമ്മൾ അവതരിപ്പിച്ചതെന്ന്. അതുകൊണ്ട് തന്നെ ഒന്നുകൂടെ ആലോചിച്ച് മാത്രം ആൻസർ ചെയ്യാമോ. അത് തന്നെയാണ് ഞാനും പറഞ്ഞത്. ഇത് നമുക്ക് പെട്ടെന്ന് അത് നമ്മൾ എല്ലാ പോയിൻ്റ് വെച്ച് നോക്കുമ്പോൾ മാത്രമേ നമുക്കതിന് ഉത്തരം പെട്ടെന്ന് കിട്ടുകയുള്ളൂ. സീറോ പോയിൻറ്റ് സീറോ വൺ കൂട്ടിയാൽ ഒന്നാ കിട്ടും. നമ്മൾ ചോദിച്ചിരിക്കുന്നത് രണ്ടിനാണ്. അപ്പോൾ zero point one point zero one option B ആണ് അതിന് ശരി ഉത്തരം വരുന്നത്. കാരണം രണ്ടാണ് നമുക്ക് കിട്ടേണ്ടത്. അതിന് അതിൻ്റെ കൂടെ സീറോ പോയിൻറ്റ് നയൻ നയൻ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എത്ര കിട്ടും? രണ്ട് എന്ന് ഉത്തരം കിട്ടും. അപ്പോൾ അതെല്ലാവരും അങ്ങനത്തെ ഓരോ ക്വസ്റ്റ്യൻസും കൂടി നമ്മൾ ഇതൊക്കെ നമുക്ക് ഒരു മാത്സിൻ്റെ ആണെങ്കിൽ കൂട്ടാൻ പറ്റില്ല, അതൊരു മെൻ്റൽ എബിലിറ്റി അല്ലെങ്കിൽ ആ ലെവലിലേ നമുക്കത് ട്രീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് അങ്ങനത്തെ ക്വസ്റ്റ്യൻസൊക്കെ ഒന്ന് ഏകദേശം നോക്കി വയ്ക്കാം. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യനാണ്, കരക്കാറ്റിനും കടൽക്കാറ്റിനും കാരണമായ താപ സംപ്രേഷണം ഏതാണെന്നാണ്. വിസരണം, സംവഹനം, വികിരണം, ചാലനം എന്നീ ഓപ്ഷൻസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതായിരിക്കും? നമുക്ക് ഇന്നച്ചൻ എന്താണ് അതിൻ്റെ ഒരു റോൾ അല്ലെങ്കിൽ അതിനെന്താണ് കോഡ് പറയുന്നത് നോക്കാം. കരക്കാറ്റും കടൽക്കാറ്റും കാണണമെങ്കിൽ വാഹനത്തിൽ പോകണം.
അപ്പോൾ മമ്മൂട്ടി പറയുന്നു കോഡ് പൊളിച്ചു എന്നുള്ളത്. ഇത് നമ്മളന്ന് ഉണ്ടാക്കിയൊരു കോഡായിരുന്നു. അപ്പോൾ ഈ കോഡ് നിങ്ങൾക്ക് ആൻസർ കിട്ടിയോ എന്നുള്ളത് നോക്കാം. കരക്കാറ്റും കടൽക്കാറ്റും കാണണമെങ്കിൽ വാഹനത്തിൽ പോകണം. വേണ്ടേ, നമ്മൾ വാഹനത്തിൽ പോകണ്ടേ? കുറച്ച് ദൂരമുള്ളവർക്കൊക്കെ ആണെങ്കിൽ അടുത്താണെങ്കിലും ഇപ്പോൾ വാഹനത്തിൽ തന്നെ പോകേണ്ടി വരും. അപ്പോൾ നമുക്ക് എന്താണ് കിട്ടേണ്ടത്? ഉത്തരം നമുക്ക് ഇവിടെ തന്നെ ആ വാഹനം എന്നുള്ളത് തന്നെ നമുക്ക് കിട്ടി, സംവഹനം. സംവഹനമാണതിൻ്റെ ശരി ഉത്തരം. വാഹനത്തിൽ പോകണം എന്നുള്ളത് ഒരു കോഡ് രീതിയിൽ ഓർത്ത് വയ്ക്കുക. ഓക്കെ, ഇതിൻ്റെ കരക്കാറ്റിനും കരക്കാറ്റ് കടൽക്കാറ്റിനും കരക്കാറ്റിനും കാരണമായ താപ സംപ്രേഷണം ഏതാണെന്ന് ചോദിച്ചാൽ സംവഹനം എന്നാണ് ഉത്തരം. ഓക്കെ, വാഹനം എന്നുള്ളത് ഓർക്കുക. ഒരുപാട് തവണ ചോദിക്കുന്നതാണ്. നിങ്ങൾക്ക് തന്നെ ഈ നാല് ഓപ്ഷൻസ് കൺഫ്യൂഷൻ ആവും. അപ്പോൾ അതുകൊണ്ട് വാഹനം എന്നുള്ളത് ഓർത്ത് വയ്ക്കുക. നെക്സ്റ്റ് നോക്കാം. നീതി ആയോഗിൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ നിയമിക്കുന്നത് ആരാണ്? പെട്ടെന്ന് നമ്മൾ ഓപ്ഷൻസ് എ കാണുമ്പോൾ തന്നെ പ്രസിഡൻറ്റ് എന്ന് ഓർക്കും. അപ്പോൾ ഇതിൽ ഓപ്ഷൻസ് പറയാം: പ്രസിഡൻറ്റ്, പ്രധാനമന്ത്രി, ചീഫ് ജസ്റ്റിസ്, ലോക്സഭാ സ്പീക്കർ. അപ്പോൾ ഇതിലെന്താണ് നമുക്ക് ട്രോളായിട്ട് അവരെന്താ കൊടുത്തത്, നമ്മളെന്താ കൊടുത്തതെന്ന് നോക്കാം. പ്രസിഡൻ്റ് ആകുമല്ലേ എന്ന് ചോദിച്ചപ്പോൾ അല്ല എന്ന്, അതല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും നമ്മൾ പ്രസിഡൻറ്റ് കൊടുക്കും. അതിന് ട്രോൾ രീതിയിൽ ഇതിൽ ഒരു ഇൻഡിക്കേറ്റ് ചെയ്തു എന്നുള്ളൂ. അപ്പോൾ അതിൽ പറയുന്നത് ശരി ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി പ്രധാനമന്ത്രിയാണ്. പ്രധാനമന്ത്രിയാണ് നീതി ആയോഗിൻ്റെ സിഇഒ എ നിയമിക്കുന്നത്. അപ്പോൾ കാര്യം ഒന്ന് ഓർക്കുക. എല്ലാവരും പ്രസിഡൻ്റ് എന്ന് പറഞ്ഞിട്ട് മൈനസ് ആവുന്ന ഒരു ക്വസ്റ്റ്യനാണത്. നെക്സ്റ്റ് നോക്കാം. മനുഷ്യനിലെ അസ്ഥി വ്യവസ്ഥയിൽ എത്ര അസ്ഥികൾ കാണപ്പെടുന്നു എന്നാണ്. ഓപ്ഷൻ എ നൂറ്റാറ്, ഓപ്ഷൻ ബി ഇരുന്നൂറ്റാറ്, ഓപ്ഷൻ സി മുന്നൂറ്റാറ്, ഓപ്ഷൻ ഡി ഇരുന്നൂറ്റമ്പത്. എല്ലാവർക്കും അറിയുന്ന ക്വസ്റ്റ്യൻ തന്നെയാണ്. എന്നാൽ നമുക്കത് ട്രോൾ രീതിയിൽ എങ്ങനെയാണ് അവതരിപ്പിച്ചെന്നുള്ളത് നോക്കാം. കയ്യിലെ ആറ് അറുപതെണ്ണം, കാലിൽ അറുപതെണ്ണം, അനുബന്ധാസ്ഥികൾ നൂറ്റി ഇരുപത്താറ്, അക്ഷാസ്ഥികൾ എൺപത് എന്ന് പറഞ്ഞിട്ട് നമുക്കൊന്നൊരു മെമ്മറൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സും കൂടി പറഞ്ഞതാണ്. അപ്പോൾ ചോദ്യത്തിന് ഉത്തരം പറയടാ സജി എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ കുമ്പളങ്ങി നൈറ്റ്സിലെ ഡയലോഗ് കൂടി ഇതിലിട്ടിട്ടുണ്ട്. അപ്പോൾ സംഭവം അനുബന്ധാസ്ഥികളും അക്ഷാസ്ഥികളും കൂടി കൂടിയാൽ നമുക്ക് എത്ര അസ്ഥികളുണ്ട്, മനുഷ്യ അസ്ഥി അസ്ഥിവ്യവസ്ഥയിൽ എത്ര അസ്ഥികൾ നമുക്ക് മനുഷ്യർക്കുണ്ട് എന്നുള്ളത് കിട്ടും. നൂറ്റി ഇരുപത്താറും എൺപതും കൂടി കൂട്ടിയാൽ നമുക്ക് കിട്ടുക ഇരുന്നൂറ്റി ആറ്. ഇരുന്നൂറ്റി ആറ് ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. ഓക്കെ, മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ എണ്ണം ഇരുന്നൂറ്റി ആറാണ്, ഓർക്കുക. നെക്സ്റ്റ് നോക്കാം. ഇരവിക്കുളം ദേശീയോദ്യാനത്തിൽ പ്രധാനമായും സംരക്ഷിക്കപ്പെടുന്ന ഏത് ജീവിയെയാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ വരയാട്, ഓപ്ഷൻ ബി സിംഹം, ഓപ്ഷൻ സി കടുവ, ഓപ്ഷൻ ഡി ആന.
എല്ലാവർക്കും അറിയുന്ന ചോദ്യം തന്നെയാണ്, ഒരുപാട് തവണ P S C repeat ചെയ്തതാണ്. എങ്കിൽ കൂടി നമ്മളത് മറന്നു പോകാതിരിക്കാൻ വേണ്ടി, തുടക്കക്കാർക്ക് വേണ്ടിയിട്ട് നമ്മളിതൊരു കോഡ് പറയുന്നുണ്ട്. നമ്മളെ ഷെമ്മി ചേട്ടനാണ് പറയുന്നത്, ഇരാവര, ഇതാണ് കോഡ് ഉത്തരം പറയുന്നത് പറഞ്ഞിട്ട്. അപ്പോൾ അതിന് മറുപടിയായി പറയുന്നുണ്ട്, തമിഴ്നാട്ടിലെ സംസ്ഥാന മൃഗമായ ഈ ജീവിയെ ഞങ്ങൾക്കറിയാലോ എന്ന് പറയുന്നുണ്ട്. അതായത് ഈ ജീവി തന്നെയാണ് തമിഴ്നാട്ടിലെ സംസ്ഥാന മൃഗവും. അപ്പോൾ ഇരാവര എന്ന് പറയുമ്പോൾ ഇതിൽ ഓപ്ഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടും വരയാട്. ഓപ്ഷൻ എ വരയാടാണ് ഇരവിക്കുളം ദേശീയോദ്യാനത്തിൽ പ്രധാനമായും സംരക്ഷിക്കപ്പെടുന്ന ജീവി. ഇര വര, മറക്കരുത്. ഓക്കെ, നെക്സ്റ്റ്, ഏത് ഇനം കൊതുകുകളാണ് ഡെങ്കിപ്പനി പരത്തുന്നത്? Option A Aedes, option B Anopheles, option C Culex, option D sand fly. ഇതും സ്ഥിരമായി പി എസ് സി ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്. എൽ ജി എസ് ലെവലിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ ഉറപ്പാണ്. അപ്പോൾ ഇതിൻ്റെ ഉത്തരം പലർക്കും കൺഫ്യൂഷൻ ആവുണ്ടാവും. അപ്പോൾ നമുക്കിതെന്താ പറയുന്നത് നോക്കാം. മലമ്പനി പരത്തുന്നത് അനോഫിലസ് കൊതുകുകളാണ്, മന്ത് പരത്തുന്നത് ക്യൂലസ് കൊതുകുകളാണ്. അങ്ങനെയാണെങ്കിൽ ഉത്തരം പറയുന്നതാണ്. അപ്പോൾ നമുക്ക് ഏതാ ഉത്തരം കിട്ടുക? ഇതിൻ്റെ ഓപ്ഷൻസിൻ്റെ എക്സ്പ്ലനേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഈഡിസ്, ഈഡിസ് ആണ് ഈഡിസ് ആണ് ഡെങ്കിപ്പനി പരത്തുന്നത് നോക്കാം. ഡെമിച്ച എന്ന് പറഞ്ഞൊരു കോഡൊക്കെ ഡെങ്കിപ്പനി, മഞ്ഞപ്പനി, ചിക്കൻ ഗുനിയ ഇതൊക്കെ പരത്തുന്നത് ഈഡിസ് അല്ലെങ്കിൽ ഈഡിസ് ഈജിപ്തി എന്ന് പറയുന്ന കൊതുകാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ നമുക്ക് ഈഡിസ് എന്നുള്ളത് ഉത്തരമായിട്ട് കിട്ടും. ഓക്കെ, അതുപോലെ തന്നെ ഇത് ഓർത്ത് വെക്കുക, മലമ്പനി പരത്തുന്നത് അനോഫിലസ് ആണ്. അതേപോലെ തന്നെ മന്ത് പരത്തുന്നത് ക്യൂലെക്സ് ആണ്. ഇത് ഇതും എപ്പോഴും റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നതാണ്. അപ്പോൾ അതും ഒന്ന് ഓർത്ത് വയ്ക്കുക.
ഓക്കെ, നമുക്കിവിടെ നിർത്താം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഒന്ന് എനിക്ക് ഉറപ്പാണ്, നിങ്ങളിത് ആത്മാർത്ഥമായിട്ടാണിത് കണ്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആത്മാർത്ഥമായിട്ടാണിത് വായിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് മെമ്മറിയിൽ നിൽക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാം പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വീണ്ടും റിപ്പീറ്റ് ചെയ്യാൻ വളരെ സാധ്യത കൂടുതലാണ്. കുറച്ച് സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീണ്ടും നമ്മളൊന്നും കൂടി ടഫായിട്ടുള്ളവയൊക്കെ ആയിട്ട് അതും Memory Code ഉപയോഗിച്ചിട്ടൊക്കെ നമ്മൾ വീണ്ടും നെക്സ്റ്റ് വീഡിയോയിൽ ഇത് പാർട്ട് ടു ആയിട്ട് വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും thank you.